ഹായ്, ഇന്ന് കുട്ടികളുടെ ബാഗിൻ്റെ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രിൻ്റഡ് ആയിട്ടുള്ള ബാഗ് ഉണ്ടല്ലോ, അതാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ആദ്യം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് ഈ PUBG തീമിൽ വരുന്ന പ്രിൻ്റഡ് ആയിട്ടുള്ള ബാഗാണ്. ഇപ്പോൾ ഇതിൻ്റെ കമ്പാർട്ട്മെൻറ്റൊക്കെ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ഒരു സിബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് രണ്ട് മെയിൻ സിബും കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിങ് വരുന്നത്. ബ്ലാക്ക് കളറിലാണ് ബാഗ് വരുന്നത്. പിന്നെ ഫ്രണ്ടിൽ പ്രിൻ്റായിട്ട് അതും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 599 ആണ്, 599 രൂപ, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് യൂണിക്കോൺ തീമിലുള്ള ഒരു ബാഗാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യൂണിക്കോണിൻ്റെതാകുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു റെയിൻബോ ഷെയ്ഡൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. ഇതിലും ആ പ്രിൻറ്റിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു സിബും പിന്നെ മെയിനായിട്ടുള്ള രണ്ട് സിബും കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. ബ്ലൂ ഷെയ്ഡിലാണ് ഈ ബാഗ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 599 രൂപ തന്നെയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. തേർഡ് വരുന്നത് ഒരു ബാർബി ഡോൾ തീമിൽ വരുന്ന ബാഗാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ബാർബിന്ന് എഴുതിയിട്ടുമുണ്ട്. ഒരു ബാർബിൻ്റെ പിക്ചറുണ്ട്. പിങ്കും അതുപോലെ ബ്ലാക്ക് തീമിലാണ് ഇത് വരുന്നത്. ഇതിൻ്റെതും കമ്പാർട്ട്മെൻറ്റ് സെയിം തന്നെയാണ്. ഫ്രണ്ടിലെ ഒരു കമ്പാർട്ട്മെൻറ്റ്, പിന്നെ മെയിനായിട്ടുള്ള രണ്ട് കമ്പാർട്ട്മെൻറ്റും കൊടുത്തിട്ടുണ്ട്. ഈ മൂന്ന് ബാഗിൻ്റെതും റേറ്റ് 599 രൂപയാണ്. 599 ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. പിന്നെ എല്ലാ ബാഗും ഞാനൊന്ന് ഇട്ടിട്ടും കൂടി കാണിക്കാം. അപ്പം നിങ്ങൾക്ക് എത്ര വലുപ്പമുണ്ടെന്നൊക്കെ ഉള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പം നിങ്ങൾക്ക് ഇതിലെ ഏതെങ്കിലും ഒരു ബാഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് DTDC courier service അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഞാൻ ഇതിനു മുമ്പും ഒരുപാട് ബാഗിൻ്റെ സ്കൂൾ ബാഗ്സിൻ്റെതും ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ബാഗ്സൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.